നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിന് വെട്ടിക്കുറച്ച മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കൂടി കടമെടുക്കാമെന്നും രണ്ടായിരം കോടി രൂപ ഉടൻ കടമെടുത്ത് ക്രിസ്തുമസിന് മുൻപ് ക്ഷേമ pension നൽകാമെന്നും കേന്ദ്ര സർക്കാർ പൊടുന്നനെ പ്രഖ്യാപിച്ചത് കേരളത്തിലെ ജനങ്ങളെ കുറച്ചൊന്നുമല്ല ആശ്വാസത്തിൽ എത്തിക്കുന്നതെന്ന് ശക്തിധരൻ. ഈ പണം മുഴുവൻ ചുരുങ്ങിയ സമയം കൊണ്ട് കേരളത്തിൽ തന്നെയാണ് വിതരണത്തിനെത്തുന്നത്. എങ്കിലും മാധ്യമങ്ങൾ ഇതിനർഹമായ പ്രാധാന്യം നൽകിയോ എന്നതിൽ സംശയമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളോട് നീതി കാണിച്ചോ എന്നതിലും സംശയമുണ്ട്. ഈ തുക അടുത്ത വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ വെട്ടിക്കുറയ്ക്കുമെന്നതിനാണ് മാധ്യമങ്ങൾ പ്രാധാന്യം നൽകിയത്. അതിന്റെ ശരിയും തെറ്റും ഇപ്പോൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഒരു വസ്തുത ആർക്കും മറക്കാനാകില്ല. കേന്ദ്രത്തിൽ മറ്റൊരു ഭരണമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഈ ഔദാര്യം കേരളത്തോട് കാട്ടുമായിരുന്നു. അങ്ങനെ കാട്ടിയിട്ടുമില്ല. തർക്കുത്തരത്തിന് പറയുന്നതല്ല. കേരളം ഇന്നത്തെ പോലെ കൊടും പ്രതിസന്ധിയിൽപ്പെട്ട് വലഞ്ഞ കാലമുണ്ടായിരുന്നല്ലോ നായനാർ ഭരണം നിലനിന്ന രണ്ടാം ഭരണകാലം. ഇന്നത്തെ ക്രിസ്തുമസ് കാലത്തെ പോലെ ജീവനക്കാർക്ക് ശമ്പളമോ ഭത്തയോ ക്ഷേമ പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ നൽകാൻ പോക്കില്ലാതെ ട്രഷറി ദീർഘകാലം പൂട്ടിയിട്ട കാലമായിരുന്നു അത്. അന്നത്തെ സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ കണ്ട് സഹായം തേടിയെങ്കിലും ആ സർക്കാരോ കനിഞ്ഞില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി ബെഗ്ഗിംഗ് ബൗളുമായി ഭിക്ഷാപാത്രവുമായി ദില്ലിയിലേക്ക് ഓടി വരേണ്ട എന്ന് നിന്ദിക്കുകയുമാണ് രാജീവ് ഗാന്ധി ചെയ്തത്. രാജീവിന്റെ അന്നത്തെ ആ നിന്ദാസൂചകമായ പദപ്രയോഗം ഏറെക്കാലം ദേശീയ തലത്തിൽ വിവാദമുയർത്തി. അന്ന് ഗുരുവായൂർ ദർശനത്തിന് രാജീവ് ഗാന്ധി എത്തിയപ്പോൾ പോലും മുഖ്യമന്ത്രി നായനാർ കൊച്ചിയിൽ കാത്തുകെട്ടിക്കിടന്ന് നിവേദനം നൽകിയപ്പോൾ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോകുകയാണ് വേണ്ടതെന്ന് നായനാരെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിനൊന്നും വഴിവെക്കാതെ പ്രശ്നം പരിഹരിക്കുകയാണ് ഈ സർക്കാർ ഇപ്പോൾ ചെയ്തത്. ബി ജെ പിയുടെ നയം മാതൃകാപരമാണെന്ന് പറയുന്നില്ല. പ്രതിപക്ഷത്തിരുന്നതിന്റെ പക്വത ബി ജെ പിയുടെ സമീപനത്തിലുണ്ട്. കോൺഗ്രസ് എന്താണ് കേരളത്തിന് നൽകിയിട്ടുള്ളത്? ബി ജെ പിയെ ഒറ്റപ്പെടുത്തേണ്ട കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. പക്ഷേ നാടിനും ജനങ്ങൾക്കും ഗുണകരമാകുന്ന കാര്യങ്ങളിൽ ബി ജെ പി ആണെങ്കിലും എടുക്കുന്ന നയങ്ങളെ നിഷേധാത്മകമായി മാത്രം കണ്ടാൽ ഫലം ചെയ്യില്ല. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. ഈ കുറിപ്പോടെ ശക്തിധരന് സംഘി ചാപ്പ കുത്തിയിരിക്കുകയാണ് കമ്മി ഗ്രൂപ്പുകൾ. pinarayi vijayan എയും സി പി എമ്മിനെയും വിമർശിച്ചാൽ അവരെല്ലാം സംഘികളായി മുദ്ര കുത്തപ്പെടുന്നതാണല്ലോ ഇപ്പോഴത്തെ രാഷ്ട്രീയം. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയണം. പിണറായിയും മോദിയും ഒരേ ഇനമാണ്. വീണാലും നാല് കാലിലേ വന്ന് വീഴൂ. മോദി കളിക്കുന്ന രാഷ്ട്രീയം മലയാളികൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് കരുതരുത്. അവസരം മുതലെടുത്തുള്ള രാഷ്ട്രീയ കളിയാണ് കേന്ദ്രത്തിൻ്റേത്. എന്തോ ഔദാര്യം തരുന്നത് പോലെയാണ് മോദി കേരളത്തോട് കാണിക്കുന്നത്. കേന്ദ്രവും ഒന്ന് മനസ്സിലാക്കുക. മോദിയുടെ തറവാട്ടിലേതൊന്നും കേരളം ചോദിക്കുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ചോദിക്കുന്നത്. മോദിയും പിണറായിയും തമ്മിലുള്ള കൈകൊടുക്കലും നമുക്കറിയാം.